Hi welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിന്റെ രണ്ട് കുർത്തി കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ബോട്ടിൽ ഗ്രീനിൽ ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ടോപ്പാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. നെക്ക് യൂനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ട് ഇവിടെ നല്ലൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ റെഡ് വീവിങ് പോലെ വന്നു. അതിൽ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ തന്നെ ഒരു കോട്ടൺ ലിനൻ ബ്ലെൻഡ് ചെയ്ത് വന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്. നെക്ക് നല്ല യൂനെക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് പോയിട്ടുണ്ട്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. ഈ ഒരു ടോപ്പിന്റെ സൈസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നത് ഇന്നലെ നമ്മൾ കാണിച്ചിരുന്ന അത്ര ക്ലിയർ ആയിരുന്നില്ല. രാത്രി വീഡിയോ എടുത്തുകൊണ്ട് അത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഞാൻ അത് ഒന്നുകൂടെ കാണിക്കുകയാണ്. നല്ല വീനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള അൻവിത ബ്രാൻഡിന്റെ കുർത്തിയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നെക്കിൽ ചെറിയൊരു എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്താണ് ചെയ്തിട്ടുള്ളത്. യോക്ക് പോർഷനിൽ ചെറിയൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രിന്റ് ആയിട്ട് ഹാൻഡ്ലൂം കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ആ ഒരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസസ് വരുന്നത് സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് nine ninety with free shipping ആണ്.